ഹലോ ഡിയേഴ്സ്, ഞാൻ വന്നിരിക്കുന്ന ചുരിദാർ മെറ്റീരിയലുകളുമായിട്ടല്ല, നമുക്ക് ചുരിദാറായിട്ടോ ഫ്രോക്കായിട്ടോ ടോപ്പായിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ കളക്ഷനായിട്ടാണ്. അതും കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമ്മളിങ്ങനെ സിമ്പിൾ ആയിട്ട് എന്തെങ്കിലും ടോപ്പ് അടിച്ചിടാനോ നമുക്ക് നൈറ്റ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഓഫീസ് വെയർ ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. അപ്പൊ വേണ്ട, ഇതാണ് കാണിക്കുന്ന മെറ്റീരിയൽ. ഇതിന് റേറ്റ് വരുന്നത് 98 ആണ്. എത്ര മീറ്റർ വേണമെങ്കിലും നമ്മൾ ഇവിടുന്ന് തരുന്നതായിരിക്കും. 1 മീറ്റർ മുതൽ നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. കാന്താ വർക്ക് പോലെ ഒരു വർക്ക് ഇതിലൂടെ വന്നിട്ട് ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്, കാന്താ വർക്കല്ല. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് പെർ മീറ്റർ 98 റുപ്പീസ് ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു റാണി പിങ്ക് കളറാണ്. റാണി പിങ്കിലും ആ സെയിം വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു എന്താ പറയാ, നല്ലൊരു ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറ് അതും ഇങ്ങനെ വരുന്നുണ്ട്. നമുക്കിപ്പോ ഈ ചൂട് കാലത്തൊക്കെ സിമ്പിൾ ആയിട്ട് ഇതിനൊക്കെ അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് വിത്തൗട്ട് ലൈനിങ് ആയിട്ട് പോലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വർക്ക് വരുന്നത്. ഇതൊരു അജ്രക് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 98 ആണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ ആണ്. ഇതാണ് അതിന്റെ ഷെയ്ഡ് വരുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് നല്ലൊരു കോഫി ബ്രൗൺ ആണ്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്ര മീറ്റർ ആണോ നിങ്ങൾക്ക് വേണ്ടത് അത് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇനി അതല്ല നിങ്ങൾക്ക് ടോപ്പായിട്ടോ നൈറ്റ് വെയർ ആയിട്ടോ നൈറ്റി ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മോഡലിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ സ്റ്റിച്ച് ചെയ്ത് തരണമെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ താഴെ കാണുന്ന ഫോൺ നമ്പർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.